എല്ലാവർക്കും Krishi Geetham ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൃഷിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ബയോ ക്യാപ്സ്യൂൾസിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. നമുക്കറിയാം, മണ്ണിൻ്റെ ജീവൻ നിലനിർത്താനും അതുപോലെ തന്നെ ചെടിക്ക് ആവശ്യമായ പല പോഷക മൂലകങ്ങൾ നൽകാനും അതുപോലെ തന്നെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും രോഗങ്ങളെയും കീടങ്ങളെയും ഒക്കെ നിയന്ത്രിക്കാനും ഒക്കെ നമ്മൾ മിത്രസൂക്ഷ്മജീവികളെ ആശ്രയിക്കാറുണ്ട്. ഇതിൽ സ്യൂഡോമോണസ്, ട്രൈക്കോഡെർമ ഒക്കെ വ്യാപകമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുമുണ്ട്. അത് കൂടുതലും ടാൽക്കിൽ തയ്യാറാക്കിയ ഫോർമുലേഷൻസാണ് നമ്മളിന്ന് കൂടുതലും ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിനേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്ക് ഗുളിക രൂപത്തിലുള്ള ഈ രൂപികകൾ അല്ലെങ്കിൽ ഫോർമുലേഷൻസ് ലഭ്യമാകുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതിനുള്ള സാങ്കേതിക വിദ്യ ഇന്ന് I I S R, അതായത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് റിസർച്ചും അതുപോലെ തന്നെ C T C R I കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രത്തിലും വികസിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഇതൊരു പ്രത്യേക തത്വത്തെ അടിസ്ഥാനമാക്കിയാണ്. സൂക്ഷ്മജീവികളെ നിർവീര്യമാക്കി മറ്റ് രാസഘടകങ്ങൾ വേണ്ട അനുപാതത്തിൽ ചേർത്താണ് ഈ ഗുളിക തയ്യാറാക്കുന്നത്. ഇതിൽ ടാൽക്കിൽ തയ്യാറാക്കുന്ന ഫോർമുലേഷൻസിനേക്കാളും കൂടുതൽ സ്പോറുകൾ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഇത് വീണ്ടും നമ്മൾ വെള്ളത്തിൽ ചേർക്കുമ്പോൾ നിഷ്ക്രിയമായിരുന്ന സൂക്ഷ്മജീവികൾ വീണ്ടും പ്രവർത്തന നിരതമാകുകയും അത് മണ്ണിനെ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ അതോടൊപ്പം തന്നെ ചെടിയുടെ വളർച്ചയും അത് ത്വരിതപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് സ്യൂഡോമോണസ്, ട്രൈക്കോഡെർമ ഇവ കൂടാതെ ബസിലസ് എന്ന ബാക്ടീരിയ അടങ്ങിയിട്ടുള്ള മിത്ര സൂക്ഷ്മജീവികളും പല ഫോർമുലേഷൻ ഗുളിക രൂപത്തിൽ ഇന്ന് ലഭ്യമാണ്. ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് റിസർച്ചുമായോ അല്ലെങ്കിൽ C T C R I എന്ന ഗവേഷണ കേന്ദ്ര കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രവുമായോ ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് പ്രയോജനപ്പെടുത്തുക.